ചോദ്യം നമ്പർ 272, ശ്രീ K.K. Ramachandran, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
ഈ സർക്കാർ വന്നതിന് ശേഷം വിവിധ മികവുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ സർവകലാശാലകൾ ദേശീയ റാങ്കിങ്ങിലും അക്രഡിറ്റേഷനിലും മികച്ച സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. ഈ വർഷത്തെ റാങ്കിംഗ് മാത്രം ഞാൻ ഏറ്റവും ഒടുവിലത്തെ NIRF ranking മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. Kerala സർവകലാശാല 24-ാം rank, Mahatma Gandhi 31, Cochin University of Science and Technology 37, Calicut സർവകലാശാല 70 എന്ന രീതിയിലാണ് NIRF 2023-ലെ റാങ്ക് നില. സർവകലാശാലകളുടെ ഗ്രേഡിങ്: Kerala സർവകലാശാല A++, മഹാത്മാഗാന്ധി സർവകലാശാല A++.
അതെ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞതാണത്. യെസ്, ടേബിൾ ചെയ്തു ആൻസർ. കുറച്ചാൾക്ക് ചോദ്യം ചോദിക്കാൻ പറ്റും കുറച്ച്.
ടേബിൾ ചെയ്യാം. അതുപോലെ ദേശീയവും അന്തർദേശീയവുമായ ഒട്ടനവധി പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ടേബിൾ ചെയ്യാണ്.
Yes, thank you. Shri K.K. Ramachandran.
Sir, വിജ്ഞാന സമ്പൽ വ്യവസ്ഥയുടെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗവേഷണ സൗകര്യങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള എന്തെല്ലാം നടപടികളാണ് സർക്കാർ ആലോചിക്കുന്നതെന്ന് വ്യക്തമാക്കാമോ?
Yes, minister.
നേരത്തെ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു, Kerala Network for Research Support in Higher Education എന്ന ഒരു പ്രത്യേക സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള പ്രപ്പോസൽ ഗവൺമെൻറ് അംഗീകരിക്കുകയും അനുമതിയാവുകയും ചെയ്തിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ നേതൃത്വത്തിലായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ സർവകലാശാലകളിലും മറ്റ് ഉന്നത വിദ്യാ കേന്ദ്രങ്ങളിലും നടക്കുന്ന ഗവേഷണ സൗകര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഗവേഷകർക്ക് വേണ്ടുന്ന തരത്തിലുള്ള മാർഗനിർദ്ദേശിത്വം നൽകുന്നതിനുമൊക്കെ തന്നെ ഈ സംവിധാനത്തെ പ്രയോജനപ്പെടുത്താൻ കഴിയും. അതുപോലെ 4 വർഷ ബിരുദം ആരംഭിക്കുമ്പോൾ അതിൽ ഗവേഷണ കുതുകികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം അവസരം നൽകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ എല്ലാ സർവകലാശാലകളിലും ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻറ്റേഴ്സ് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിലവിലുള്ള ലാബ് കോംപ്ലക്സുകളെല്ലാം തന്നെ മികച്ചവയായി വളർന്നിട്ടുണ്ട്. Kerala യൂണിവേഴ്സിറ്റിയിലും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലുമുള്ള സെൻട്രലൈസ്ഡ് ലാബ് ഫെസിലിറ്റീസ് ഇന്ന് India യിലെ തന്നെ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സായി മാറിയിട്ടുണ്ട്. ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് സഹായകരമായ രീതിയിൽ ഒരു e journal consortium higher education കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗവേഷകർക്കും അധ്യാപകർക്കും എല്ലാം അന്തർദേശീയ ജേണലുകൾ പ്രാപ്യമാക്കാവുന്ന വിധത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി നടപടികൾ ഗവേഷണ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സ്വീകരിച്ചു വരുന്നുണ്ട്. ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ ഏറ്റവും മികച്ച ഗവേഷകർക്കുള്ള അവാർഡുകൾ നൽകി വരുന്നുണ്ട്. അത് പല ക്രൈറ്റീരിയ അനുസരിച്ച് തന്നെ നൽകുന്നുണ്ട്. ആജീവനാന്ത സംഭാവന നൽകിയവർക്ക് മുതൽ യുവ ഗവേഷകർക്ക് വരെ ഇത്തരത്തിൽ ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങൾ നൽകി വരുന്നുണ്ട്. ഏറ്റവും ഉയർന്ന ഫെലോഷിപ്പ് തുക നൽകുന്ന നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകളുടെ കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചു. അതൊക്കെ തന്നെ ഗവേഷണ മേഖലയിൽ വലിയ പ്രോത്സാഹനം നൽകി വരുന്ന പദ്ധതികളാണ്.
Yes, second question.
Sir, ബിരുദ തലത്തിലെ കരിക്കുലം പരിഷ്കാരങ്ങൾക്ക് തുടർച്ചയായി ബിരുദാനന്തര ബിരുദ കരിക്കുലം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് അറിയിക്കാമോ?
Yes, Minister.
ബിരുദാനന്തര ബിരുദ കരിക്കുലം പരിഷ്കരണത്തിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഏറ്റവും പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇപ്പോൾ 4 വർഷ ബിരുദ കോഴ്സിൻ്റെ ഭാഗമായിട്ട് 3 വർഷ ബിരുദം പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 2 വർഷ PGയും 4 വർഷ ഓണേഴ്സ് ബിരുദം പൂർത്തീകരിക്കുന്നവർക്ക് ഒന്നാം വർഷ PGക്ക് ശേഷം രണ്ടാം വർഷ PGയിലേക്ക് ലാറ്ററൽ എൻട്രി എന്ന നിലയ്ക്ക് പ്രവേശനം നൽകാവുന്ന വിധത്തിലുമുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അക്കാദമിക വർഷം നഷ്ടപ്പെടാതെ ഇരിക്കും. ഓണേഴ്സ് വിത്ത് റിസർച്ച് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ഗവേഷണത്തിലേക്ക് പോകാനും സൗകര്യമുള്ളതാണ്. അത്തരത്തിൽ PG കരിക്കുലത്തിൻ്റെ പരിഷ്കരണവും UG curriculum framework develop ചെയ്ത അതേ മാതൃകയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
Shri T.P. Ramakrishnan.
Sir, വിദ്യാർത്ഥികൾക്ക് സർവകലാശാലകൾക്കിടയിലും സ്ഥാപനങ്ങൾക്കിടയിലും മാറ്റം സാധ്യമാകുന്ന സാഹചര്യത്തിൽ വ്യത്യസ്ത സമയത്ത് കോഴ്സുകളും പരീക്ഷകളും നടത്തുന്നത് തടസ്സമാകില്ലേ? ഇതിന് പരിഹാരമായി എന്ത് നടപടികളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
നമ്മുടെ 24-25 അക്കാദമിക വർഷത്തേക്കുള്ള അക്കാഡമിക് കലണ്ടർ ഏകീകൃതമായ നിലയിൽ തയ്യാറായി കഴിഞ്ഞു എന്ന് സന്തോഷപൂർവ്വം ഈ സഭയെ അറിയിക്കുകയാണ്. നമ്മുടെ വിവിധ സർവകലാശാലകളിലെ രജിസ്ട്രാർമാർ അംഗങ്ങളായിട്ടുള്ള സമിതിയാണ് വളരെ സമയബന്ധിതമായിട്ട് ഈ അക്കാദമിക് കലണ്ടർ തയ്യാറാക്കി തന്നിട്ടുള്ളത്. അക്കാദമിക പ്രവർത്തനങ്ങൾ മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് അക്കാദമിക് കലണ്ടർ ഉണ്ടാക്കിയിട്ടുള്ളത്. അഡ്മിഷൻ, പരീക്ഷകൾ, എലക്ഷൻ, യൂത്ത് ഫെസ്റ്റിവലുകൾ, കായികമേളകളെല്ലാം തന്നെ സമയബന്ധിതമായും ഏകോപിതമായ നിലയിലും നടത്താവുന്ന വിധത്തിലാണ് ആ അക്കാദമിക് കലണ്ടർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകില്ല എന്ന് ഇവിടെ അറിയിക്കുകയാണ്.
Shri H. Salam.
സാർ, ഒരു ക്ലാസ് മുറിയിൽ 40-50 കുട്ടികളെന്ന നിലയിൽ നിന്ന് മാറി പുതിയ നൂതനമായ പ്ലാറ്റ്ഫോമിലൂടെ ആയിരക്കണക്കിന് കുട്ടികളോട് ഒരേ സമയം അധ്യയനം നടത്താൻ കഴിയുന്ന നിലയിൽ വളർന്നിരിക്കുന്നൊരു കാലമാണ്. സാർ, ശാസ്ത്ര വളർച്ചയുടെ ഈ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഓൺലൈൻ കോഴ്സുകൾ ലഭ്യമാക്കുന്നതിന് എന്തെല്ലാം നടപടികൾ സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Yes minister.
Online learning ഇന്നത്തെ സാഹചര്യത്തിൽ അനിവാര്യമായ ഒന്നാണ്. ബ്ലെൻഡഡ് മോഡിലും ഓൺലൈൻ മോഡിലുമുള്ള അധ്യയനം ഈ വിവര വിസ്ഫോടനത്തിൻ്റെ യുഗത്തിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ Centre for e learning and e content development എന്ന ഒരു പ്രത്യേക കേന്ദ്രം ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള അധ്യാപകരുടെ ലെക്ചേഴ്സ് ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ഓൺലൈൻ കോഴ്സുകളാണ് ഈ റെപ്പോസിറ്ററിയിൽ ഉണ്ടായിരിക്കുക. Centre for e learning and e content development നിലവിൽ വരുന്നതോടുകൂടി Kerala ത്തിൻ്റെ തനതായിട്ടുള്ള ഈ കോഴ്സുകളുടെ ഒരു റിപ്പോസിറ്ററി ആയിരിക്കും ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുക. ഇപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന് അത്തരം ഒരു കേന്ദ്രമുണ്ട്. അതിനെ കൂടുതൽ വിപുലീകരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ഈ സെൻറ്റർ വഴി നടത്തുന്ന ഓൺലൈൻ കോഴ്സുകൾക്ക് സർവകലാശാലകളുടെ സഹകരണത്തോടെ ക്രെഡിറ്റ് ലഭ്യമാക്കും. അതുപോലെ മൂക്ക് കോഴ്സുകൾ ഇപ്പോൾ ലഭ്യമാകുന്നവ കുട്ടികൾക്ക് സ്വീകരിക്കാൻ സാധിക്കും. അതിനെല്ലാം ക്രെഡിറ്റ് നൽകുന്ന നടപടിയാണ് എടുത്തിട്ടുള്ളത്.
Shri M. Mukesh.
Sir, വിദ്യാർത്ഥികൾക്ക് ഇൻറ്റേൺഷിപ്പിനുള്ള മതിയായ അവസരം ലഭിക്കുന്നില്ല എന്ന കാര്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത് ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
Yes minister.
വിദ്യാർത്ഥികൾക്ക് ഇൻറ്റേൺഷിപ്പ് എന്നുള്ളതിന് വലിയ പ്രാധാന്യമാണ് പുതിയ കരിക്കുലം പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് നൽകുന്നത്. പ്രത്യേകിച്ച് നാലാം വർഷ ഓണേഴ്സ് ബിരുദത്തിനായിട്ട് തുടരുന്ന വിദ്യാർത്ഥികൾക്ക് ഇൻറ്റേൺഷിപ്പ് അവരുടെ പ്രവർത്തനത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റിനും ഇൻറ്റേൺഷിപ്പിനും അർഹരായിട്ടുള്ള സ്ഥാപനങ്ങളുടെയും ഫേമുകളുടെയും ഒരു വലിയ ലിസ്റ്റ്, എംപാനൽഡായ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിനെ നിയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ആ ലിസ്റ്റ് തയ്യാറാവുന്നതാണ്. ഇപ്പം തന്നെ Kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇൻറ്റേൺഷിപ്പ് നൽകുന്നതിന് വലിയ ഒരു ജാഗ്രതയാണ് നമ്മുടെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫേംസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നിരവധി വിദ്യാർത്ഥികൾ അത്തരത്തിലുള്ള ഇൻറ്റേൺഷിപ്പ് എടുക്കുന്നുണ്ട്. അതിന് ഒട്ടും തന്നെ പരിമിതി നിലവിലില്ല. ഉള്ള സാഹചര്യങ്ങൾ വിപുലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
Shri Kurukkoli Moideen.
സമീപകാലത്തായി സെക്കൻഡറി തലത്തിലെന്ന പോലെ ഹയർ സെക്കൻഡറി തലത്തിലും ഞങ്ങളുടെ പ്രദേശത്ത് കുട്ടികൾ ധാരാളം വിജയിച്ചു വരികയാണ്. അവർക്ക് തുറന്നു പഠിക്കാൻ കോഴ്സുകളില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. തിരൂരിലെ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിലേക്ക് പുതിയ കോഴ്സുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷ തന്നിട്ട് വർഷങ്ങളായി എങ്കിലും പുതിയ കോഴ്സുകളൊന്നും ഇതുവരെ അനുവദിച്ചു തന്നിട്ടില്ല. ഈ വർഷം അനുവദിക്കാൻ തയ്യാറാകുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
Yes minister.
പുതിയ കോഴ്സുകൾ അനുവദിക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുന്ന മുറയ്ക്ക് ആ കോളേജിൻ്റെ വിഷയവും പരിഗണിക്കാവുന്നതാണ്.
Shri Sunny Joseph.
സാറേ, പുതിയ കോളേജുകൾ ആരംഭിക്കുന്നതിനുള്ള ആവശ്യം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള നയരേഖകൾ എന്താണ്, സമീപനം എന്താണ്, മാനദണ്ഡം എന്താണ്?
Yes minister.
പുതിയ കോളേജുകൾ ഇപ്പോൾ ഉടനെ ഗവൺമെൻറ് തലത്തിൽ ആരംഭിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടില്ല. നയപരമായ തീരുമാനം കൈക്കൊള്ളുന്ന മുറയ്ക്ക് അറിയിക്കുന്നതാണ്.
Shri D K Murali.
Sir, ഈ വിദേശ രാജ്യങ്ങളിൽ ഒട്ടേറെ തൊഴിൽ സാധ്യതകൾ വളർന്നു വരികയാണ്. യൂറോപ്പ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം ആ ജോലി സാധ്യത സ്വായത്തമാക്കണമെങ്കിൽ ആ വിദേശ ഭാഷ പഠിക്കാനാകണം അവർക്ക്. ഇപ്പോൾ Kerala സർവകലാശാല ഉൾപ്പെടെ ചില സർവകലാശാലകളിൽ ബിരുദാനന്തര കോഴ്സ് വിദേശ ഭാഷാ പഠനം ഐച്ഛികമായി എടുത്തുകൊണ്ട് ഉണ്ട് എങ്കിലും അത് ബിരുദ പഠനം മുതൽ വിദേശ ഭാഷ ഐച്ഛിക വിഷയമായി തിരഞ്ഞെടുക്കാനുള്ള അവസരമൊരുക്കുകയും അതിൻ്റെ സാധ്യത പ്രയോജനപ്പെടുത്താനും ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ?
Yes minister.
വിദേശ ഭാഷാ പഠനത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സന്ദർഭമാണിത്. ഇപ്പോൾ 4 year UG programme ആരംഭിക്കുമ്പോൾ മൈനർ വിഷയങ്ങൾ എന്ന നിലയ്ക്ക് വിദേശ ഭാഷകൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. തങ്ങളുടെ കലാലയത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് കലാലയങ്ങളിൽ നിന്നും മറ്റ് സർവകലാശാലകളിൽ നിന്നും അതുപോലെ ഓൺലൈൻ കോഴ്സുകൾ എന്ന നിലയ്ക്കും കുട്ടികൾക്ക് ഈ വിദേശ ഭാഷാ പഠനത്തിന് സൗകര്യമുണ്ടാകുന്നതാണ്. അതിന് ക്രെഡിറ്റുകൾ ലഭിക്കും. അതോടൊപ്പം അസാപ്പ് പോലുള്ള ഏജൻസികൾ ഒട്ടനവധി വിദേശ ഭാഷകളിൽ സ്കിൽ കോഴ്സുകളിൽ പ്രാവീണ്യം നൽകുന്നുണ്ട് എന്ന് കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
Shri T V Ibrahim.
ഈ നമ്മുടെ ഗവൺമെൻറ് കോളേജുകളൊക്കെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, ഇപ്പോൾ കിഫ്ബിയുടെ ഫണ്ടെല്ലാം വന്നതോടുകൂടി കെട്ടിടങ്ങൾ ഏറെ കുറേ ആയിട്ടുണ്ട്. എന്നാൽ പല ഗവൺമെൻറ് കോളേജുകൾക്കും ആവശ്യമായ സ്ഥലമില്ല, കളിക്കളമില്ല, നല്ലൊരു ഗ്രൗണ്ട് പോലും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ് കോളേജുകൾക്ക് സ്ഥലം അക്വയർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുമോ? കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിൻ്റെ സർ ഒരു ഫയല് 2-3 വർഷമായി ഇവിടെ ഭൂമി അക്വിസിഷനായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഒരു മറുപടി പറയാമോ?
Yes minister.
Kondotty government കോളേജിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള കേസ് പരിശോധിച്ച് പറയാം. പൊതുവിൽ ഇപ്പോൾ ഗവൺമെൻറ് കോളേജുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിന് കിഫ്ബി ധനസഹായം ഉൾപ്പെടെയുള്ള സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ഇൻ്റർവെൻഷൻസ് നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മെമ്പർ തന്നെ അതിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ കോളേജിൽ തന്നെ നിരവധി പുതിയ കെട്ടിട സമുച്ചയങ്ങൾ നമുക്ക് സാധ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് അപേക്ഷ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് മെമ്പറെ അറിയിക്കുന്നതാണ്.